കോടതി ഉത്തരവിന് പിന്നാലെ വീട്ടുകാരുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം. കല്ലറ തുറന്ന് പരിശോധിക്കണമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കുടുംബം പറയുന്നത്. കല്ലറ തുറക്കാൻ അനുവദിക്കില്ലെന്ന് ഗോപന്റെ മകൻ ആവർത്തിച്ചു. ഹൈക്കോടതി വിധി എതിരായതോടെ സംഘപരിവാർ സംഘടനകൾ വിഷയത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. കമലേഷ് തെക്കേക്കാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണത്തിലെ ദുരൂഹതകൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന് അനുകൂലമായ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെ തന്നെ ഒരു പക്ഷേ ഈ കല്ലറ തുറന്നു പരിശോധിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. ഈ കുടുംബമാണ് ഈ കല്ലറ പൊളിക്കരുത് എന്ന ഒരു ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കുടുംബത്തിന്റെ വാദങ്ങൾ ഹൈക്കോടതി അംഗീകരിച്ചില്ല. കുടുംബത്തോട് അല്ലെങ്കിൽ മക്കളോട് ഈ പിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന ചോദ്യമാണ് ഹൈക്കോടതി ഉയർത്തുന്നത്. ഏതായാലും ഈ കുടുംബത്തിന് ഇതിൽ തിരിച്ചടി ഉണ്ടാകുന്നു എന്നതിനൊപ്പം തന്നെ ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച സംഘപരിവാർ സംഘടനകൾക്ക് കൂടിയാണ് വിഷയത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ നിന്നും ഇതോടുകൂടി സംഘപരിവാർ സംഘടനകൾ പിന്മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കുടുംബം ഇന്നിപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത് ഈ കല്ലറ തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കോടതി വിധി പൂർണ്ണമായും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് തന്നെയാണ് കുടുംബമുള്ളത്. കല്ലറ തുറക്കാൻ കഴിയില്ല എന്ന നേരത്തെയുള്ള നിലപാട് കുടുംബം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു.
ഇപ്പോൾ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളടുത്ത് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ശരി ശരി
അവർ പൊളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊളിക്കാൻ സമ്മതിക്കൂ?
ആലോചിച്ച് നോക്കട്ടെ.
ശരി.
അല്ല, അതിനെക്കുറിച്ച്
ഇല്ല, അവരുമായിട്ട് അവരുമായിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
കോടതിക്ക് മുകളിലാണ് സംഘടന.
ഞാൻ എന്റെ എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അല്ലെ, അപ്പൊ അപ്പൊ ആ- അപ്പൊ ആ മരണ അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ, സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ.
അതേസമയം ഈ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് പ്രദേശവാസികൾ, നാട്ടുകാർ ഒക്കെ തന്നെയുള്ളത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെ വർഗീയവൽക്കാ വൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഈ നാട്ടിൽ നടപ്പാവില്ല എന്നുകൂടി ഈ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ യേശുദാസ് എന്നയാളും കൈരളി ന്യൂസിനോട് ഇന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി.
തീർച്ചയായും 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 കമലേഷ്, എന്തായാലും ആ നിലയിലാണ് കാര്യങ്ങൾ. ഇതിൽ ഒരു വർഗീയ മുതലെടുപ്പിന്റെ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നത് മാത്രമല്ല, ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ പോലും ഈ സംഘടനകളുടെ അഭിപ്രായം ചോദിക്കണമെന്നാണ് മകന്റെ പ്രതികരണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ വിഷയം അത്തരം സംഘപരിവാർ സംഘടനകൾ ഏത് നിലയിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. വിവരങ്ങൾ നൽകിയത് കമലേഷ് തെക്കേക്കാട്.